Kabir Duhan Singh. ജനനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബർ എട്ട്, ഫരീദാബാദ്, ഹരിയാന, ഇന്ത്യൻ. തൊഴിൽ ആക്ടർ, മോഡൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിന് മുപ്പത്തിയെട്ട് വയസ്സായി. ഹരിയാനയിലെ ഗോഹാനയിൽ ജനിച്ചു. ഒരു ഇന്ത്യൻ നടനാണ് കബീർ ദുഹാൻ സിംഗ്. തെലുങ്ക്, കന്നഡ, മലയാളം, തമിഴ് എന്നീ ഭാഷാ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്ക് ചിത്രമായ ജിൽ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ചു. ഭാര്യ സീമ ചാഹൽ. രണ്ടായിരത്തി പതിനൊന്നിൽ മുംബൈയിലേക്ക് താമസം മാറിയ സിംഗ് മോഡലിംഗ് ഒരു കരിയർ ആയി ഏറ്റെടുത്തു. തൻ്റെ തൊഴിലിൻ്റെ ഭാഗമായി അന്താരാഷ്ട്ര ജോലികളിൽ പങ്കെടുക്കുകയും ചെയ്തു. ഷൈനി അഹൂജ അഭിനയിച്ച ഒരു ഹിന്ദി ചലച്ചിത്ര പ്രൊജക്റ്റിൽ ഭാഗമായിരുന്നു അഭിനയത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യ ചുവടുവെപ്പ്. എന്നാൽ പിന്നീട് ചിത്രം ഉപേക്ഷിച്ചു. സിനിമയിൽ ഒരു കരിയർ ഉണ്ടാക്കാൻ അദ്ദേഹം ഒരു സ്റ്റേജ് നടനായി തുടർന്ന് തെലുങ്ക് ചിത്രമായ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ജിൽ എന്ന സിനിമയിൽ ഭാഗമാകാൻ വിജയകരമായ ഓഡിഷൻ നടത്തി. അതിൻ്റെ നിർമ്മാതാക്കൾ ഉത്തരേന്ത്യൻ പശ്ചാത്തലമുള്ള ഒരു എതിരാളിയെ തിരയുകയായിരുന്നു. ചിത്രം പിന്നീട് അദ്ദേഹത്തിന് നല്ല അവലോകനങ്ങൾ നേടിക്കൊടുത്തു. ശിവയുടെ പ്രതികാര നാടകമായ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ വേതാളത്തിൽ വില്ലനായി അഭിനയിച്ചുകൊണ്ട് തമിഴിൽ അരങ്ങേറ്റം കുറിച്ചു. തൻ്റെ പ്രാരംഭ ചിത്രങ്ങളുടെ വിജയത്തെ തുടർന്ന് ഡിക്റ്റേറ്റർ, സർദാർ, ഗബ്ബർ സിംഗ് എന്നിവ ഉൾപ്പെടെ നിരവധി തെലുങ്ക് സിനിമയിൽ ഒരേസമയം പ്രവർത്തിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിന് പുറത്തിറങ്ങിയ ഉണ്ണി മുകുന്ദൻ നായകനായി അഭിനയിച്ച മാർക്കോസ് എന്ന സിനിമയാണ് കബീർ ദുഹാൻ സിംഗിൻ്റെ പുതിയ ചിത്രം.
Been so long, been so long. Why you keeping me waiting? All I want, all I want.